നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് ആത്മകഥകളാണ് നോക്കുന്നത്. അത് ആർട്ട് ആൻഡ് കൾച്ചറിൻ്റെ ഭാഗത്ത് നിന്നും Malayalam ത്തിൻ്റെ ഭാഗത്തു നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ എടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ ആത്മകഥകളും അതെഴുതിയത് ആരാണെന്നുമുള്ള ചോദ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. ഓർമ്മയുടെ അറകൾ. ഓർമ്മയുടെ അറകൾ ആരുടെ ആത്മകഥയാണെന്നറിയാമോ? ഓർമ്മയുടെ അറകൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആത്മകഥയാണ്. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആത്മകഥ ഏതാണ്? ഓർമ്മയുടെ അറകൾ. ഓർമ്മയുടെ അറകൾ ആരുടെ ആത്മകഥയാണ്? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആത്മകഥയാണ്. അടുത്തത് പി കെ നാരായണ പിള്ളയുടെ ആത്മകഥ ഏതാണ്? ഏതാണ്? പി കെ നാരായണ പിള്ളയുടെ ആത്മകഥയാണ് സ്മരണമണ്ഡലം. ഏതാണ്? സ്മരണമണ്ഡലം. സ്മരണമണ്ഡലം ആരുടെ ആത്മകഥയാണ്? പി കെ നാരായണ പിള്ളയുടെ ആത്മകഥയാണ് സ്മരണമണ്ഡലം. പി കെ നാരായണപിള്ള എന്ന് പറയുന്നത് പ്രമുഖ Malayalam സാഹിത്യകാരനും സംസ്കൃത പണ്ഡിതനും നിരൂപകനും ഒക്കെ ആയിരുന്നു. അദ്ദേഹത്തെ സാഹിത്യ പഞ്ചാനനൻ, എന്താണ് സാഹിത്യ പഞ്ചാനനൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് സ്മരണമണ്ഡലം. അപ്പോൾ പി കെ നാരായണപിള്ളയുടെ ആത്മകഥ ഏതാണ്? പി കെ നാരായണപിള്ളയുടെ അല്ലെങ്കിൽ സാഹിത്യ പഞ്ചാനനൻ എന്നും അറിയപ്പെട്ടിരുന്ന പി കെ നാരായണപിള്ളയുടെ ആത്മകഥയാണ് സ്മരണമണ്ഡലം. ഏതാണ്? സ്മരണമണ്ഡലം. അടുത്തത് V T Bhattathiripad. V T ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലേ? വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥ ഏതാണ്? കണ്ണീരും കിനാവും. ഇ വി കൃഷ്ണപിള്ളയുടെ ആത്മകഥ ഏതാണ്? ഇ വി കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് ജീവിത സ്മരണകൾ. ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? ഇ വി കൃഷ്ണപിള്ളയുടെ. നമ്മൾ ജീവിത സ്മരണകൾ ഇ വി കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണെന്ന് പഠിക്കുമ്പോൾ അതോടൊപ്പം മനസ്സിലാക്കി വെക്കേണ്ടതായിട്ടൊന്നുണ്ട്. എൻ്റെ ജീവിത സ്മരണകൾ എന്ന് പറയുന്നത് മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥയാണ്. എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥയും ജീവിത സ്മരണകൾ ഇ വി കൃഷ്ണപിള്ളയുടെ ആത്മകഥയുമാണ്. ഇ വി കൃഷ്ണപിള്ള എന്ന് പറയുന്നത് Malayalam ത്തിലെ പ്രശസ്തനായിട്ടുള്ള ഹാസ്യ സാഹിത്യകാരനും പത്രാധിപരും നോവലിസ്റ്റും ചെറുകഥാകൃത്തും നാടകകൃത്തും അതുപോലെ തന്നെ ബാലസാഹിത്യകാരനും ഒക്കെ ആയിരുന്നു. അദ്ദേഹം അഭിഭാഷകനായിട്ടും നിയമസഭാ അംഗമായിട്ടും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് ജീവിത സ്മരണകൾ. എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥയും ജീവിത സ്മരണകൾ ഇ വി കൃഷ്ണപിള്ളയുടെ ആത്മകഥയുമാണ്. തിക്കൊടിയൻ്റെ ആത്മകഥ എന്താണ്? തിക്കൊടിയൻ്റെ ആത്മകഥയാണ് അരങ്ങു കാണാത്ത നടൻ. എന്താണ്? അരങ്ങു കാണാത്ത നടൻ എന്നതാണ് തിക്കൊടിയൻ്റെ ആത്മകഥ. തിക്കൊടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് പി കുഞ്ഞനന്തൻ നായരാണ്.
Malayalam ത്തിലെ പ്രമുഖനായിട്ടുള്ള സാഹിത്യകാരനും നാടകകൃത്തും കവിയുമൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് അരങ്ങ് കാണാത്ത നടൻ. എന്താണ്? അരങ്ങ് കാണാത്ത നടൻ തിക്കോടിയൻ്റെ ആത്മകഥയാണ്. അപ്പോൾ ഓർമ്മയുടെ അറകൾ ആരുടെ ആത്മകഥയാണ്? ഓർമ്മയുടെ അറകൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആത്മകഥയാണ് ഓർമ്മയുടെ അറകൾ. ഓർമ്മയുടെ അറകൾ വൈക്കം മുഹമ്മദ് ബഷീർ. സ്മരണമണ്ഡലം പി കെ നാരായണപിള്ള. സ്മരണമണ്ഡലം പി കെ നാരായണപിള്ള. കണ്ണീരും കിനാവും വി ടി ഭട്ടതിരിപ്പാട്. ജീവിത സ്മരണകൾ ഇ വി കൃഷ്ണപിള്ള. എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ. അരങ്ങു കാണാത്ത നടൻ അത് തിക്കോടിയൻ്റെ ആത്മകഥയാണ് അരങ്ങു കാണാത്ത നടൻ. ജീവിത സമരം ആരുടെ ആത്മകഥയാണ്? ജീവിത സമരം ജീവിത സമരം സി കേശവൻ്റെ ആത്മകഥയാണ് ജീവിത സമരം. ജീവിത സമരം ആരുടെ ആത്മകഥയാണ്? സി കേശവൻ്റെ. സി കേശവൻ കേരളത്തിലെ പ്രമുഖനായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനിയും സാമൂഹിക പരിഷ്കർത്താവും ഒക്കെ ആയിരുന്നു. ഒപ്പം തിരുക്കൊച്ചി മുഖ്യമന്ത്രിയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് ജീവിത സമരം. അപ്പം സി കേശവൻ്റെ ആത്മകഥ ഏതാണ്? ജീവിത സമരമാണ് സി കേശവൻ്റെ ആത്മകഥ. തകഴി ശിവശങ്കരപിള്ളയുടെ ആത്മകഥ ഏതാണ്? ഓർമ്മയുടെ തീരങ്ങളിൽ. ഓർമ്മയുടെ തീരങ്ങളിൽ ആരുടെ ആത്മകഥയാണ്? ഓർമ്മയുടെ തീരങ്ങളിൽ തകരി തകഴി ശിവശങ്കര പിള്ളയുടെ ആത്മകഥയാണ് ഓർമ്മയുടെ തീരങ്ങളിൽ. നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞിരുന്നു. എൻ്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥയാണ്. എൻ്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥയാണ്. ഞാൻ ഞാനെന്നുള്ളത് ആരുടെ ആത്മകഥയാണ്? എൻ എൻ പിള്ളയുടെ ആത്മകഥയാണ് ഞാൻ എന്നുള്ളത്. ആരുടെ ആത്മകഥയാണ്? എൻ എൻ പിള്ളയുടെ ആത്മകഥയാണ് ഞാൻ. ഞാൻ ആരുടെ ആത്മകഥയാണ്? എൻ എൻ പിള്ളയുടെ. കഴിഞ്ഞ കാലം. കഴിഞ്ഞ കാലം ആരുടെ ആത്മകഥയാണ്? കഴിഞ്ഞ കാലം കെ പി കേശവമേനോൻ്റെ ആത്മകഥയാണ്. കെ പി കേശവമേനോൻ്റെ ആത്മകഥയാണ് കഴിഞ്ഞ കാലം. കെ പി കേശവമേനോൻ എന്ന് പറയുന്നത് പ്രമുഖനായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയും പത്രപ്രവർത്തകനും എഴുത്തുകാരനുമൊക്കെയായിരുന്നു. അതുപോലെ തന്നെ മാതൃഭൂമി ദിനപത്രത്തിൻ്റെ സ്ഥാപക പത്രാധിപരായിരുന്നു ആര്? കെ പി കേശവമേനോൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് കഴിഞ്ഞ കാലം. അപ്പോൾ ജീവിത സമരം സി കേശവൻ്റെ ആത്മകഥയാണ്. ജീവിത സമരം സി കേശവൻ്റെ ആത്മകഥയാണ്. ഓർമ്മയുടെ തീരങ്ങളിൽ തകഴി ശിവശങ്കരപ്പിള്ളയുടെ ആത്മകഥയാണ്. എൻ്റെ ജീവിത സ്മരണകളോ? എൻ്റെ ജീവിത സ്മരണകൾ മന്നത്തു പത്മനാഭൻ്റെ ആത്മകഥയാണ്. ഞാൻ എന്നുള്ളത് ആരുടെ ആത്മകഥയാണ്? എൻ എൻ പിള്ളയുടെ ആത്മകഥയാണ് ഞാൻ. കഴിഞ്ഞ കാലമോ? കഴിഞ്ഞ കാലം കെ പി കേശവമേനോൻ്റെ ആത്മകഥയാണ്. കെ പി കേശവമേനോൻ്റെ ആത്മകഥ എന്താണ്? കഴിഞ്ഞ കാലം.
ആത്മകഥയ്ക്ക് ഒരാമുഖം എന്നത് ലളിതാംബിക അന്തർജനത്തിൻ്റെ ആത്മകഥയാണ്. എന്താണ്? ആത്മകഥയ്ക്ക് ഒരാമുഖം. അപ്പം ലളിതാംബിക അന്തർജനത്തിൻ്റെ ആത്മകഥ ഏതാണ്? ആത്മകഥയ്ക്ക് ഒരു ആമുഖം. ആത്മകഥയ്ക്കൊരാമുഖം. ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ. ജി ശങ്കരക്കുറുപ്പിൻ്റെ ആത്മകഥയോ ഓർമ്മയുടെ ഓളങ്ങളിൽ. ഓർമ്മയുടെ ഓളങ്ങളിൽ ആരുടെ ആത്മകഥയാണ്? ജി ശങ്കരക്കുറുപ്പിൻ്റെ ആത്മകഥയാണ് ഓർമ്മയുടെ ഓളങ്ങളിൽ. ചെറുകാടിൻ്റെ ആത്മകഥയാണ് ജീവിതപാത. ജീവിതപാത ആരുടെ ആത്മകഥയാണ്? ചെറുകാടിൻ്റെ. ചെറുകാട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് ഗോവിന്ദ പിഷാരടിയാണ്. Malayalam ത്തിലെ പ്രമുഖനായിട്ടുള്ള നോവലിസ്റ്റ്, നാടകകൃത്ത്, കവി ഒക്കെ ആയിരുന്നു ആര്? ചെറുകാടെന്ന് പറയുന്നത്. അദ്ദേഹം എന്താണ് ഗോവിന്ദ പിഷാരടിയുടെ തൂലികാനാമമാണ് ചെറുകാടെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ജീവിതപാത എന്ന ആത്മകഥയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡും അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡും ഒക്കെ ലഭിക്കുകയുണ്ടായി ജീവിതപാത എന്ന ആത്മകഥയ്ക്ക്. ചെറുകാടിൻ്റെ ആത്മകഥയാണ് ജീവിതപാത. സി കെ രേവതി അമ്മയുടെ ആത്മകഥയാണ് സഹസ്രപൂർണിമ. സഹസ്രപൂർണിമ ആരുടെ ആത്മകഥയാണ്? സി കെ രേവതി അമ്മ. സഹ സി കെ രേവതി അമ്മ എന്ന് പറയുന്നത് Malayalam എഴുത്തുകാരിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. ഈ സഹസ്രപൂർണിമയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. അപ്പോൾ സി കെ രേവതി അമ്മയുടെ ആത്മകഥയാണ് സഹസ്രപൂർണിമ. ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനത്തിൻ്റെ ആത്മകഥയാണ്. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ്. ഓർമ്മയുടെ ഓളങ്ങളിലോ അത് ജി ശങ്കരക്കുറുപ്പിൻ്റെ ആത്മകഥയാണ്. ജീവിതപാത ചെറുകാടിൻ്റെ ആത്മകഥയാണ്. സഹസ്രപൂർണിമ സി കെ രേവതി അമ്മയുടെ ആത്മകഥയാണ്. എൻ്റെ കുതിപ്പും കിതപ്പും ആരുടെ ആത്മകഥയാണ്? എൻ്റെ കുതിപ്പും കിതപ്പും എന്നുള്ളത് ഫാദർ ജോസഫ് വടക്കൻ്റെ ആത്മകഥയാണ്. എൻ്റെ കുതിപ്പും കിതപ്പും ആരുടേതാണ്? Father Joseph Vadakkan. Father Joseph Vadakkan എന്ന് പറയുന്നത് ഒരു പ്രമുഖ ക്രിസ്ത്യൻ ആക്ടിവിസ്റ്റും പുരോഹിതനും രാഷ്ട്രീയ പ്രവർത്തകനും ഒപ്പം എന്താണ് കർഷക തൊഴിലാളി പാർട്ടിയുടെ സ്ഥാപകനുമായിരുന്നു. അദ്ദേഹം ക്വിറ്റ് ഇന്ത്യ സമരത്തിലും വിമോചന സമരത്തിലൊക്കെ ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് എൻ്റെ കുതിപ്പും കിതപ്പും. അപ്പോൾ ഫാദർ ജോസഫ് വടക്കൻ്റെ ആത്മകഥ ഏതാണ്? എൻ്റെ കുതിപ്പും കിതപ്പും. കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ്? പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയാണ് കവിയുടെ കാൽപ്പാടുകൾ. ആരുടേതാണ്? പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയാണ് കവിയുടെ കാൽപ്പാടുകൾ. പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥ ഏതാണ്? കവിയുടെ കാൽപ്പാടുകൾ.